ഹലോ ഗൈസ്, നമ്മളിന്ന് ഉഴുന്നില്ലാതെ dosa ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോണത് കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു സ്പൂൺ വിനിഗർ എടുക്കണം. ആ സ്പൂൺ ഈ സ്പൂണിന് ഒരു സ്പൂൺ വിനിഗർ, അതേ സ്പൂണിന് തന്നെ ഒരു സ്പൂൺ പഞ്ചസാര, ഇത് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് മെൽറ്റാവണം കേട്ടോ. അത് നന്നായി യോജിച്ച് അലിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ട് കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഞാനെടുത്തത്. ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. പച്ചരി വേണമെങ്കിൽ പച്ചരി അരച്ചെടുക്കുകയും ചെയ്യാം. ഒരു പിടി ചോറും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഓരോ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഈ ഇതിപ്പോൾ ഞാനിപ്പോൾ മെൽറ്റാവാൻ വെച്ചിട്ടില്ലേ, ഇത് വിനിഗറും പഞ്ചസാരയും, അത് ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് കലക്കിയെടുക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ദോശയാണ് ഉണ്ടാക്കിയത്, അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കഴിഞ്ഞിട്ട് നമ്മളിത് ഒരു ഓവർനൈറ്റ് വെക്കണം കേട്ടോ. അത് ഇതിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി കഴിഞ്ഞിട്ട് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ തന്നെ നമുക്ക് ഇത് കലക്കാം. ഇങ്ങനെ കലക്കിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്ത മിശ്രിതം നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊരു ഓവർനൈറ്റ് വെക്കണം. പിന്നെ അതല്ല, നിങ്ങൾക്ക് അപ്പം തന്നെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ നോക്കുക, പൊങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുക. നന്നായി പൊങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഹോളൊക്കെ വരുന്ന നല്ല ഒന്നാന്തരം dosa ഉണ്ടാക്കാം നമുക്കിതുകൊണ്ട്. ഇഡ്ഡലി ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. ഇഡ്ഡലി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. പിന്നെ അപ്പം ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടാണ് നമ്മളിത് ഇളക്കിയിട്ട് എടുത്ത് വെക്കുന്നത് കേട്ടോ. ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ, ഞാനിപ്പോൾ ഇത് വൈകുന്നേരമാണ് ഇത് കലക്കി വെച്ചതും പിറ്റേ ദിവസമാണ് ഉണ്ടാക്കിയതും കേട്ടോ. നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ മാവ് അരച്ച് വെക്കില്ലേ, അതേമാതിരിയാണ് ഞാൻ ചെയ്തത്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. നിങ്ങൾക്ക് പച്ചരി കൊണ്ട് വേണമെങ്കിൽ പച്ചരി കൊണ്ടും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതേപ്പോൾ ഇത് രാവിലെയായി. രാവിലെ ആയിട്ട് ഞാനൊന്നുകൂടി കലക്കി ഇത് dosa ഉണ്ടാക്കി. നല്ല അടിപൊളി dosa ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, നിറച്ച് ഹോൾസൊക്കെ വന്ന് നല്ല ഒന്നാം തരം dosa നമുക്ക് ഉണ്ടാക്കിയിട്ട് ചട്നിയോ ചമ്മന്തിയോ എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കൂട്ടിയാണ് കഴിക്കണമെന്ന് വെച്ചാൽ അതേമാതിരി കൂട്ടി കഴിക്കുക. അതേ dosa നെയ് റോസ്റ്റ് വേണമെങ്കിൽ നെയ് റോസ്റ്റ് ഉണ്ടാക്കാം. നെയ് റോസ്റ്റ് നല്ല ക്രിസ്പി ആയിട്ടുള്ള തന്നെ കിട്ടും നമുക്ക് കേട്ടോ. കണ്ടോ? അപ്പം നിങ്ങൾ അത് ഉഴുന്നില്ല എന്ന് കരുതിയിട്ട് ആരും വിഷമിക്കണ്ട, നന്നായി പുളിക്കും. ഇനിയിപ്പോൾ പുളിച്ചില്ല നിങ്ങളുടെ മാവ്, കാരണം കാലാവസ്ഥ അനുസരിച്ചിട്ട് പല സ്ഥലത്തും പല മാതിരിയായിരിക്കും. പുളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി ചൂട് വെള്ളം ചൂ നന്നായി തിളപ്പിച്ചിട്ട് അതിൻ്റെ മീതെ വെച്ചാലും മതി. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി തൈര് എടുത്ത് ഒഴിച്ചാലും മതി. Thanks for watching video. Thank you so much. Bye.